ക്ലാസ് മുറികളിൽ പാഠവിനിമയത്തിന് നിർമ്മിത ബുദ്ധിയുടെ അനന്തസാധ്യതകൾ ഉപയോഗിക്കുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കാൻ കെ.എസ്.ടി.എ വടകര ടെക് ടീച്ച് ശില്പശാല നടത്തി. വടകര ഉപജില്ലാ നവമാധ്യമ സബ് കമ്മിറ്റിയുടെയും അക്കാദമിക സബ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശില്പശാല കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ അധ്യാപകർക്ക് ഈ എഐ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനം ഇപ്പോൾ ഈ അവധിക്കാലത്ത് തുടങ്ങി ഓഗസ്റ്റ് മാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് സർക്കാർ ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ വടകര സബ് ജില്ല, അത് പോരാ, എല്ലാ അധ്യാപകർക്കും കിട്ടണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് പ്രൈമറി അധ്യാപകർക്കും ഹൈസ്കൂൾ അധ്യാപകർക്കും എല്ലാ വിഭാഗം അധ്യാപകർക്കും തുടക്കമെന്നുള്ള രീതിയിൽ ഒരു ദിവസത്തെ ശില്പശാല വെച്ചിട്ടുണ്ട്. ഏറ്റവും അനുകരണീയമായ പ്രവർത്തനമായി കാണുകയാണ്. അപ്പോൾ നാളെയും മറ്റന്നാളുമായി കേരളത്തിലെ എല്ലാ സബ് ജില്ലാ സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും രണ്ട് മേഖലകളായി പഠന ക്യാമ്പുകൾ നടക്കുകയാണ്. ഒരു ക്യാമ്പ് നടക്കുന്നത് കോഴിക്കോടാണ്. അവിടെ ഏഴ് ജില്ലകളിലെ കെഎസ്ടിഎയുടെ സബ് ജില്ലാ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരാണ് പങ്കെടുത്തത്. 170 ആളുകൾ പങ്കെടുത്തു. ആ ശില്പശാലയിലെ ഒരു സെഷൻ ഇതാണ്, എഐയുമായി ബന്ധപ്പെട്ടുള്ള സെഷനാണ്. ആ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് കൈറ്റിന്റെ സിഇഒ ആയിട്ടുള്ള അൻവർ സാദത്ത് മാഷാണ്. ആ നിലയ്ക്ക് സംഘടന ഈ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് എല്ലാ അധ്യാപകർക്കും സംഘടനാ പ്രവർത്തകർക്കും, അത് വളരെ പ്രധാനമാണ്. സംഘടനാ പ്രവർത്തകർ കാലത്തിനനുസരിച്ച് മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിലേക്ക് മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ എഐ സാങ്കേതിക വിദ്യ പരിശീലനം ഇത്തരം ക്യാമ്പുകളിലൂടെ കൊണ്ടുവരുന്നത്.
സബ് ജില്ലാ പ്രസിഡന്റ് സിജൂഷ് കെ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി വിനോദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിഷ കെ, അക്കാദമിക sub committee joint convener P K Dinilkumar, Navaneeth B R, Lijeesh K എന്നിവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി മിത്തു തീമോത്തി സ്വാഗതവും ട്രഷറർ എം അനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. കോഴിക്കോട് ഇ ടി ക്ലബ്ബ് കൺവീനറായ ബഷീർ നരിക്കുനി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ശില്പശാലയിൽ 40 അധ്യാപകർ പങ്കെടുത്തു.